കഴിഞ്ഞ ദിവസമാണ് മലയാളിയെ കൊന്ന് കൊള്ളയടിച്ച കേസിൽ റിയാദിൽ യമൻ സൗദി പൗരന്മാരുടെ വധശിക്ഷ നടപ്പാക്കിയത്. ഇന്ത്യയിൽ വധശിക്ഷ നടപ്പാക്കുന്നത് അത്രയ്ക്ക് കോമൺ അല്ലെങ്കിലും മറ്റ് ചില രാജ്യങ്ങളിൽ ഇവ ഇന്നും നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൽ തന്നെ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന നാഥുറാം ഗോഡ്സെ, ഇറാഖ് മുൻ പ്രസിഡന്റായിരുന്ന സദ്ദാം ഹുസൈൻ, നിർഭയ കേസിലെ നാല് പ്രതികളുടെ വധശിക്ഷയെല്ലാം മിക്കവരുടെയും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ചിലതാണ്. ഈ death penalty എന്ന് പറയുമ്പോൾ തൂക്കിലേറ്റിൽ മാത്രമല്ല, ഇഞ്ചക്ഷൻ, ഇലക്ട്രിക് ചെയർ, വെടിവയ്പ്, ഗ്യാസ് ചേംബർ തുടങ്ങിയ രീതികളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വധശിക്ഷകൾ നടപ്പിലാക്കുമ്പോൾ ആ സമയത്ത് അവർക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് പലരും ചിന്തിച്ചിട്ടുണ്ടാകും, പ്രത്യേകിച്ച് മുഖവും വായുമൊക്കെ. ഇവ വിശദമാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. ആദ്യം തന്നെ ഹാങ്ങിങ് അഥവാ തൂക്കിലേറ്റുമ്പോൾ സംഭവിക്കുന്നത് എന്താണ് എന്ന് നോക്കാം. ശിക്ഷാവിധി നടപ്പിലാക്കുമ്പോൾ കഴുത്തിനു ചുറ്റും ഒരു കയറാണ് കെട്ടുന്നത്. ഈ കയർ ശരീരഭാരം കൊണ്ട് കഴുത്തിൽ ശക്തമായി വലിക്കും. ഇത് ശ്വസനനാളം, കഴുത്ത്, ഞരമ്പുകൾ എന്നിവ ഒടിഞ്ഞു പോകുന്നതിന് കാരണമാകും. കയർ കഴുത്തിൽ കുരുങ്ങുമ്പോൾ തൊണ്ടയിലെ ട്രക്കിയ മുഴുവൻ അടഞ്ഞു പോകും. അപ്പോൾ മൂക്കിലൂടെയും വായിലൂടെയും ശ്വാസം കിട്ടാതെ വരും. ഈ അമിതമായ പ്രഷർ കാരണം ഈസോഫാഗസ്, അതായത് ഭക്ഷണനാളം തകർന്നേക്കാം. ചിലപ്പോൾ നാക്ക് ദേഹത്ത് നിന്ന് പുറത്തേക്ക് വലിഞ്ഞു പോകാം. അതേസമയം പല്ലുകൾക്കിടയിലും ചുണ്ടിനിടയിലും ബ്ലീഡിംഗ് ഉണ്ടാകും. ദേഹം മുഴുവൻ അപസ്മാരം പോലെ കാണപ്പെടുന്നത് സാധാരണമാണ്. ഇത് പല്ലുകൾ തമ്മിൽ ശക്തമായി കടിക്കാനും ചിലപ്പോൾ പല്ലുകൾ പൊട്ടി തകർന്നു വീഴാനും ഇടയാക്കും. കൂടാതെ തൊണ്ടയ്ക്കുള്ളിലെ വോക്കൽ കോഡുകൾ തകർന്നു പോകും. ഇത് അവസാന ശ്വാസം വരെയുമുള്ള മുഴുവൻ ചോക്കിംഗ് സൗണ്ടിന് കാരണമാകും. പിന്നെ ശിക്ഷ നടപ്പിലാക്കാറുള്ള മറ്റൊരു രീതിയാണ് ഇലക്ട്രിക് ചെയർ. അതായത് രണ്ടായിരം വോൾട്ടിൽ കൂടുതൽ വലിയ വോൾട്ടേജുള്ള വൈദ്യുതി ശരീരത്തിലൂടെ കടത്തിവിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശരീരത്തിലെ പ്രധാന അവയവങ്ങളെല്ലാം ഈ വൈദ്യുതിക്ക് ഇടയിലായി ദഹിച്ചു പോകും. ശ്വാസകോശമെല്ലാം പൊള്ളി വായിൽ നിന്ന് പുക ഉയരാം. ചിലപ്പോൾ തീ വരെ ഉണ്ടാകും. ചുണ്ടുകൾ പൊള്ളിപ്പോകും. പല്ലുകളെല്ലാം തകർന്നു വീഴാൻ സാധ്യതയുണ്ട്. മാത്രമല്ല തൊണ്ടയുടെ ഉള്ളിൽ നിന്ന്, അതായത് ഫാരിങ്സിൽ നിന്ന് വളരെയധികം ചൂടുയരും. ഇനി Lethal injection, അതായത് വിഷം കുത്തിവെച്ചുള്ള ശിക്ഷാ നടപടിയാണെങ്കിൽ വിഷം വെയിനിലൂടെ കുത്തിവെച്ച് ഹൃദയത്തിന്റെ പ്രവർത്തനം നിർത്താൻ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്രധാനമായും pain killer, muscle paralysis, potassium chloride എന്നിവയെല്ലാം ചേർത്ത് മരണം വരുത്തും. വിഷം കയറുമ്പോൾ മുഖം വെളുപ്പിച്ച് തണുത്തു പോകും. ചിലപ്പോൾ ചുണ്ടുകൾ നീല നിറമാകും. ചിലപ്പോൾ വയറിളക്കം വരാം. വായിൽ നിന്ന് നുരയും രക്തവും പുറത്തു വരാൻ സാധ്യതയുണ്ട്. ശ്വാസകോശം പ്രവർത്തനം നിർത്തുന്ന സമയത്ത് ചുണ്ടുകൾ കരുവാളിക്കും. കുറച്ച് പൾസ് ഉണ്ടെങ്കിൽ വായ വീണ്ടും തുറന്ന് പതിയെ അടയ്ക്കും. മറ്റൊരു ശിക്ഷാ നടപടിയാണ് വെടിവയ്പ്. അതായത് മസ്തിഷ്കം അല്ലെങ്കിൽ ഹൃദയത്തിലേക്ക് നേരിട്ട് വെടിവെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തലയുടെ ഭാഗത്ത് വെടിയുണ്ട പൊട്ടുമ്പോൾ തെറിച്ചു പോകുന്ന അവശിഷ്ടങ്ങൾ വായിൽ ചിതറാം.
വെടിയുണ്ട ദേഹത്ത് കടന്നാൽ വായുവിലുണ്ടാകുന്ന സമ്മർദ്ദം മൂലം പല്ലുകൾ പൊട്ടിപ്പോകാം. പിന്നെ തൊണ്ടയിലെ ഭാഗങ്ങൾ ഒരു ഷോക്കിലേക്ക് കടക്കും. ചിലപ്പോൾ മറ്റൊരു വെടിയുണ്ട തൊണ്ടയിലൂടെ കടന്നുപോകാം. പിന്നെ ശിക്ഷ നടപ്പിലാക്കാൻ ഉപയോഗിക്കുന്ന മറ്റൊരു രീതിയാണ് ഗ്യാസ് ചേംബർ. അതായത് സയനൈഡ് പോലെയുള്ള വിഷവാതകം പ്രതിയെക്കൊണ്ട് ശ്വസിപ്പിച്ച് ഇത് ആന്തരിക അവയവങ്ങൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഗ്യാസ് അതിവേഗം ശ്വാസകോശം, തൊണ്ട എന്നിവിടങ്ങളിൽ ആക്രമിക്കും. അതുകൊണ്ട് ചിലരുടെ നാവും പല്ലുകളും കരുവാളിച്ചു പോകും. ശരീരം ഒരു അപസ്മാരത്തിന്റെ അവസ്ഥയിലെത്തുമ്പോൾ പല്ലുകൾ തകർന്നു പോകാനിടയുണ്ട്. ചിലപ്പോൾ വായിൽ നിന്ന് നുരയും രക്തവും കഷണങ്ങളായി പുറത്തോട്ടു പോകും. മരണശിക്ഷ ഒരു കൂട്ടർ നീതി നടപ്പാക്കാനുള്ള ഒരു മാർഗമാണെന്ന് വിശ്വസിക്കും. എന്നാൽ ചിലർ ഇതിനെ അനീതിയുമായി ബന്ധപ്പെടുത്തി കാണും. ലോകമെമ്പാടും ഇതിനെ ചൊല്ലിയുള്ള വാദപ്രതിവാദങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. നിങ്ങൾ ഇതിനെ എങ്ങനെയാണ് കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാവുന്നതാണ്.